മഹാഭാരതം നമ്മുടെ പൂർവികർ മനുഷ്യരാശിക്കായി സമ്മാനിച്ച ഇതിഹാസം. മഹാഭാരതം അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു എന്നാണ് പൊതുവെ പറയാറ്. അതിബൃഹത്തായതും സങ്കീർണവുമായ കഥാപാത്രങ്ങളിലൂടെ മഹാഭാരതം പരാമർശിക്കാത്ത വ്യക്തിത്വങ്ങളില്ല. ഉയർന്നവനും താഴ്ന്നവനും ധർമ്മിയും അധർമ്മിയും പോരാളിയും ഭീരുവും നിഷ്കളങ്കനും തന്ത്രശാലിയുമെല്ലാം ഇതിലുൾപ്പെടുന്നു. മഹാഭാരതത്തിൽ ഇല്ലാത്തതെന്ത് എന്ന് അന്വേഷിക്കുന്നതാവും കൂടുതൽ എളുപ്പം. ഓരോ കഥാപാത്രങ്ങൾക്കും പല മുഖങ്ങളുണ്ട്. അതിൽ കർണൻ എന്ന പേര് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. കുന്തിദേവിക്ക് സൂര്യഭഗവാനിൽ നിന്ന് വരപ്രസാദമായി ലഭിച്ച പുത്രൻ, തന്റെ ദാനശീലം കൊണ്ട് ഇന്ദ്രദേവനെ പോലും അമ്പരപ്പിച്ചവൻ. ഒരേ സമയം നായകനും പ്രതിനായകനുമാകുന്ന ഇതിഹാസത്തിലെ മറ്റൊരു ഇതിഹാസം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി കുന്തിഭോജ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. സമൂഹത്തിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നവരാണ് മഹർഷിമാർ. സ്വാഭാവികമായും കൊട്ടാരത്തിലുള്ളവർ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സ്വീകരിച്ചു. അദ്ദേഹത്തെ പരിചരിക്കുന്നതിനുള്ള ചുമതല രാജാവിന്റെ മകളായ കുന്തിദേവിയുടേതായിരുന്നു. പരിചരണത്തിൽ സംതൃപ്തനായ മഹർഷി കുന്തിക്ക് വരമായി ഒരു സവിശേഷം മാത്രം നൽകി അനുഗ്രഹിച്ചു. ഈ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഏത് ദേവനെ സ്മരിക്കുന്നുവോ ആ ദേവനിൽ നിന്നും ഒരു പുത്രനെ ലഭിക്കുന്നതാണ്. ഇതായിരുന്നു ആ വരം. കുന്തി ചെറുപ്പമായതിനാൽ തന്നെ ആകാംക്ഷ കാരണം ഈ മന്ത്രം പ്രയോഗിക്കാൻ തന്നെ തീരുമാനിച്ചു. അവർ സൂര്യദേവനെ ധ്യാനിച്ചു. സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ഒരു പുത്രനെ നൽകുകയും ചെയ്തു. എന്നാൽ പ്രായത്തിന്റെ പക്വതക്കുറവും എടുത്തുചാട്ടവും കാരണം താൻ പ്രവർത്തിച്ച അവിവേകം അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്. അവിവാഹിതയായ താൻ ഒരു കുഞ്ഞിന് ജന്മം നൽകിയെന്നത് ഒരിക്കലും അംഗീകരിക്കപ്പെടുകയില്ല. അതിനാൽ അവർ കുഞ്ഞിനെ സുരക്ഷിതമായ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഉപേക്ഷിച്ചു. മറ്റാരെങ്കിലും തന്റെ മകനെ എടുത്തു വളർത്തുമെന്ന വിശ്വാസത്തിൽ ആ പെട്ടി ഒഴുകിയകലുന്നത് നോക്കി അവർ നിന്നു. വർണ്ണാഭമായ ആ പെട്ടി എത്ര ദൂരെ നിന്നും കണ്ണിൽ പെടുന്ന രീതിയിലായിരുന്നു ഒരുക്കിയത്. പെട്ടി നദിയിലൂടെ ദൂരേക്കൊഴുകി. ഇതേ സമയം തന്നെ നദിക്കരയിൽ തന്റെ ജോലിയിൽ വ്യാപ്തനായിരുന്ന ഹസ്തിനപുരത്തിലെ തേരാളി അതിരഥൻ ഒഴുകിവരുന്ന ഈ പെട്ടി ശ്രദ്ധിക്കുന്നു. പെട്ടി അടുത്തു വരുന്നോളം ഒരു കുഞ്ഞിന്റെ കരച്ചിലും. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കവചകുണ്ടലങ്ങളോട് കൂടിയ തേജസ്വിയായ ഒരു ആൺകുഞ്ഞ്. അദ്ദേഹം കുഞ്ഞിനെയും എടുത്ത് വീട്ടിലേക്കോടി. മക്കളില്ലാത്ത തങ്ങൾക്ക് ദൈവം സമ്മാനിച്ച പുത്രൻ. അതിരഥനും ഭാര്യ രാധയും അവനെ സ്വന്തം മകനായി കണ്ട് സ്വീകരിച്ചു. ജന്മം കൊണ്ട് കൗന്തേയനെങ്കിലും പിന്നീട് രാധേയനായി മാറിയ കർണൻ.
പിതാവ് ഹസ്തിനപുരത്തിലെ തേരാളിയായതിനാൽ തന്നെ കർണൻ കൗരവരുമായി സൗഹൃദത്തിലായിരുന്നു. ദുര്യോധനന്റെ ഉറ്റമിത്രം. എങ്കിലും സൂതകുലത്തിൽ വളർന്നു എന്ന കാരണത്താൽ കർണന് വിദ്യയും ആയുധാഭ്യാസവുമെല്ലാം നിരസിക്കപ്പെട്ടു. കൗരവരും പാണ്ഡവരും ദ്രോണാചാര്യരുടെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ചപ്പോൾ കർണൻ മാറ്റി നിർത്തപ്പെട്ടു. കലങ്ങിയ കണ്ണുകളോടെ ഗുരുകുലത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നെങ്കിലും അവിടെ വെച്ച് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. ഏതു വിധേനയും ആയുധാഭ്യാസം പരിശീലിക്കണം. തന്റെ കുലവും ഗോത്രവുമെല്ലാം അതിന് തടസ്സമാണെങ്കിൽ എല്ലാം മറച്ചുവെച്ച് മറ്റൊരു ഗുരുവിൻ കീഴിൽ വിദ്യ അഭ്യസിക്കാൻ അദ്ദേഹം ഉറച്ചു. ഒടുവിൽ ഒരു ബ്രാഹ്മണനെന്ന വ്യാജേന പരശുരാമന് കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ചു. തന്റെ ജീവിതത്തിലെ തന്നെ ആദ്യത്തെ പിഴവ്. അതിന്റെ തുടർ ചലനങ്ങൾ തന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നവയാണെന്ന് കർണൻ അറിഞ്ഞില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കർണൻ വിദ്യകൾ ഓരോന്നായി പഠിച്ചെടുത്തു. പരശുരാമന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായി കർണൻ വളർന്നു. ഒരു ദിവസം ഗുരു പരശുരാമൻ കർണന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. ഈ സമയം ഒരു വണ്ട് കർണന്റെ തുടയിൽ വന്നിരുന്നു. താൻ കാലനക്കിയാൽ ഗുരുവിന്റെ നിദ്ര തടസ്സപ്പെടും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം അനങ്ങാതെയിരുന്നു. വണ്ട് തുടയിൽ കടിക്കാൻ തുടങ്ങി. വേദന കടിച്ചമർത്തി കർണൻ ഇരുന്ന ഇരിപ്പിരുന്നു. ഒടുവിൽ തുടയിൽ നിന്ന് ചോര വന്നൊഴുകി. തന്റെ ദേഹത്ത് നനവ് അനുഭവപ്പെട്ടതിനാൽ ഗുരു പെട്ടെന്ന് എഴുന്നേറ്റു. ഉറക്കമുണർന്ന പരശുരാമൻ കണ്ടത് ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന കർണനെയാണ്. അദ്ദേഹത്തിന് തന്റെ കോപമടക്കാനായില്ല. ക്ഷുഭിതനായി തന്നെ അദ്ദേഹം കർണനോടായി പറഞ്ഞു, നീ ഒരിക്കലും ഒരു ബ്രാഹ്മണനല്ല. ഒരു ബ്രാഹ്മണന് ഇത്രയും സഹിക്കാൻ കഴിയില്ല. കർണൻ തൊഴുകൈകളോടെ എഴുന്നേറ്റ് ഗുരുവിന്റെ കാൽ തൊട്ട് വന്ദിച്ചു. കള്ളം പറഞ്ഞ് വിദ്യ അഭ്യസിച്ചതിനാൽ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നീ പഠിച്ചതെല്ലാം നീ മറന്നു പോകട്ടെ എന്ന് അദ്ദേഹം കർണനെ ശപിച്ചു. സമയം കടന്നുപോയി. ഒടുവിൽ പരശുരാമന്റെ കോപം ശമിച്ചു. എങ്കിലും ശാപവാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ തന്നെ അദ്ദേഹം ഇപ്രകാരം കർണനെ ആശീർവദിച്ചു. നീ ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ പോരാളിയായി അറിയപ്പെടും. ഭാവിയിൽ നിന്റെ പോരാട്ടവീര്യം വാഴ്ത്തപ്പെടും. ഗുരുവിന്റെ ശാപവും ആശീർവാദവും ഒപ്പം പേറി കർണൻ ഹസ്തിനപുരത്തേക്ക് യാത്ര തിരിച്ചു. അപമാനത്താൽ ഹസ്തിനപുരം വിട്ട കർണനെ തിരിച്ചുവരവിലും അതേ അപമാനശരങ്ങൾ സ്വീകരിച്ചു. കൊട്ടാരത്തിലെ കുമാരന്മാരുടെ ആയുധാഭ്യാസ ചടങ്ങിൽ കർണനും അർജുനന് തുല്യമായ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും തന്റെ കുലം, രാജ്യം തുടങ്ങിയ ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ കർണൻ തലകുനിച്ചു. പക്ഷേ അതേ വേദിയിൽ വെച്ച് തന്നെ ഉറ്റ സുഹൃത്ത് ദുര്യോധനൻ കർണനെ അംഗരാജാവായി വാഴിച്ചു. എല്ലാവിധ ശത്രുതയ്ക്കും അവിടം തുടക്കമായി. കർണനും അർജുനനും ബദ്ധവൈരികളായി മാറി.
ഒരിക്കൽ സമുദ്രതീരത്ത് വിശ്രമിക്കുകയായിരുന്നു കർണൻ. വിശപ്പ് മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കടൽ തീരത്തെ ചെറുജീവികളിലേക്ക് അദ്ദേഹം കണ്ണോടിച്ചു. പക്ഷേ അവയൊന്നും തൻ്റെ വിശപ്പ് ശമിപ്പിക്കാൻ പോന്നവയായിരുന്നില്ല. അപ്പോഴാണ് പുറകിലെ കാട്ടിൽ നിന്ന് ഒരു കാലൊച്ച. ഗുരുവിൻ്റെ ശാപവും മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന അപമാനവും സങ്കടവും എല്ലാം ഉച്ചസ്ഥായിയിൽ എത്തിയപ്പോഴാണ് താൻ നടത്തം ആരംഭിച്ചത്. നടന്ന് നടന്ന് ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ തൻ്റെ മുന്നിൽ ശുദ്ധജലമില്ല, ആഹാരമില്ല, മാംസം ഭക്ഷിക്കാതെ ഇനി മറ്റു വഴികളില്ല. കർണൻ തൻ്റെ ആയുധമെടുത്ത് ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു. കാലൊച്ച അടുത്തു വന്നു. അതെ, അതൊരു മാൻ തന്നെ, അദ്ദേഹം ഉറപ്പിച്ചു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അമ്പ് തൊടുത്തു. അമ്പ് തറച്ച വേദനയിൽ ആ മൃഗം അലറിക്കൊണ്ട് നിലത്തു വീണു. എന്നാൽ കർണൻ സ്തബ്ധനായി നിന്നു. അതൊരു വന്യമൃഗമായിരുന്നില്ല. മനുഷ്യൻ തൻ്റെ ഐശ്വര്യവും സമ്പത്തുമെല്ലാമായി കണ്ടുവരുന്ന വളർത്തുമൃഗം. ലക്ഷണമൊത്ത ഒരു പശുവായിരുന്നു അത്. തൻ്റെ പശുവിൻ്റെ കരച്ചിൽ കേട്ടിട്ടെന്നോണം ഉടമസ്ഥനായ ബ്രാഹ്മണ വൃദ്ധൻ പിന്നാലെ ഓടി വന്നു. അമ്പേറ്റു കിടക്കുന്ന തൻ്റെ പശുവിനെയും കയ്യിൽ വില്ലുമായി നിൽക്കുന്ന കർണനെയും കണ്ടപ്പോൾ ആ വൃദ്ധൻ്റെ ചങ്ക് പിടഞ്ഞു. കലങ്ങിയ കണ്ണുകൾ കർണന് നേരെ തിരിച്ച് അയാൾ ശാപവാക്കുകൾ ചൊരിഞ്ഞു. മിണ്ടാപ്രാണിയായ ഒരു സാധുവിനെയാണ് നീ അമ്പെയ്ത് വീഴ്ത്തിയത്. ഇതുപോലെ നിരായുധനും നിസ്സഹായനുമായിരിക്കുമ്പോൾ തന്നെയാകട്ടെ നിന്റെ മരണവും. ശാപവാക്കുകൾ കേട്ട കർണൻ തകർന്നു. എത്ര പശുക്കളെ വേണമെങ്കിലും പകരമായി നൽകാമെന്ന് പറഞ്ഞിട്ടും ബ്രാഹ്മണൻ തയ്യാറായില്ല. ഈ പശു എൻ്റെ സന്താനത്തിന് സമമാണ്. ഒന്നിനു പകരം മറ്റൊരു സന്താനത്തെ തരാൻ നിനക്ക് കഴിയുമോ? ലോകം കണ്ട വില്ലാളി ഒരു ബ്രാഹ്മണ വൃദ്ധന്റെ വാക്കുകൾക്ക് മുന്നിൽ തകർന്നടിഞ്ഞു. രണ്ട് ശാപവാക്കുകൾ തൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇന്ദ്രദേവൻ ബ്രാഹ്മണ വേഷത്തിൽ വന്ന് കർണനോട് കവചകുണ്ടലങ്ങൾ യാചിക്കുന്നത്. പിതാവായ സൂര്യദേവൻ ഇതിനെക്കുറിച്ച് സൂചന നൽകിയിട്ടും കർണൻ തൻ്റെ ദാനശീലം കൈവിടാൻ തയ്യാറായില്ല. പകരം ബ്രാഹ്മണ വേഷത്തിൽ വന്ന ഇന്ദ്രദേവനോട് ശക്തി എന്ന വേൽ വരമായി ചോദിച്ചു കർണൻ. ഇത് അർജുനനെ നേരിടാൻ അയാൾ സൂക്ഷിച്ചു. കുരുക്ഷേത്രത്തിന് മുൻപായി ശ്രീകൃഷ്ണൻ കർണനുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിലാണ് കർണൻ തൻ്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നത്. തൻ്റെ ജന്മരഹസ്യം കൃഷ്ണനിൽ നിന്നറിഞ്ഞ കർണൻ കലങ്ങിയ കണ്ണുകളുമായി നിന്നു. തൻ്റെ മാതാവ് കുന്തിദേവിയാണെന്നും ഈ രഹസ്യം ഭീഷ്മ പിതാമഹന് അറിയാമെന്നും കൃഷ്ണൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടറിഞ്ഞ കർണൻ നിശ്ചലനായി നിന്നു. കൃഷ്ണൻ കർണനെ ആശ്വസിപ്പിച്ചു. ശേഷം പാണ്ഡവപക്ഷത്ത് ചേരാനും രാജ്യാധികാരം തന്നെ സ്വന്തമാകുമെന്നും സഹോദരങ്ങൾക്കൊപ്പം ചേർന്ന് രാജ്യം ഭരിക്കാമെന്നും കൃഷ്ണൻ പറഞ്ഞു. തൻ്റെ കലങ്ങിയ കണ്ണുകൾ കൃഷ്ണന് നേരെ നീട്ടി മറുപടിയായി കർണൻ ഇതുമാത്രം പറഞ്ഞു: ദുര്യോധനൻ എൻ്റെ ഉറ്റമിത്രമാണ്. എല്ലാ അപമാനങ്ങളും തട്ടിയകറ്റി എനിക്കൊപ്പം അങ്ങുള്ളപ്പോൾ കൗരവസേനയുടെ ജയം അത് അസാധ്യമാണ്, എനിക്കറിയാം. എങ്കിലും എൻ്റെ മിത്രത്തെ വിട്ടുവരിക എന്നത് എനിക്ക് അസാധ്യമായ ഒന്നാണ്. ഇന്ദ്രദേവന് തൻ്റെ കവചകുണ്ടലങ്ങൾ നൽകുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൽ നിന്ന് ശക്തി എന്ന വേൽ കർണന് ലഭിച്ചിരുന്നു.
ഇത് അർജുനന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിലും ഘടോൽക്കചന്റെ രംഗപ്രവേശം എല്ലാം തകിടം മറിച്ചു. തനിക്ക് വരമായി കിട്ടിയ വേൽ യുദ്ധത്തിന്റെ 16-ാം ദിവസം ഗത്യന്തരമില്ലാതെ കർണൻ ഘടോൽക്കചന് നേരെ പ്രയോഗിച്ചു. ഒരു തവണ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ദുര്യോധനന്റെ നിർബന്ധത്തിന് വഴങ്ങി കർണൻ അത് പ്രയോഗിച്ചു. ഘടോൽക്കചന്റെ വീഴ്ച കൂടിയായതോടെ കൃഷ്ണൻ അർജുനനോടായി പറഞ്ഞു, നാളെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ധനുർധാരിയെയാണ് നീ നേരിടാൻ പോകുന്നത്. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട അർജുനൻ അമ്പരന്ന് നിന്നു. ഇന്നോളം താനാണ് ഏറ്റവും വലിയ വില്ലാളി എന്ന് ആനന്ദിച്ചിരുന്ന പാർത്ഥൻ കൃഷ്ണന്റെ വാക്കുകൾ മനസ്സിലുടക്കി നിന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 17-ാം നാൾ കൗരവസേനയിലെ മഹാരഥന്മാരെല്ലാം തന്നെ വീണിരിക്കുന്നു. കർണൻ സേനാധിപതിയായി രണഭൂമിയിൽ വിഹരിക്കുന്ന ആത്മവിശ്വാസത്തിൽ ദുര്യോധനൻ യുദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. കർണനും അർജുനനും തമ്മിൽ അസ്ത്രങ്ങൾ കൊണ്ട് പ്രഹരിച്ചു. അന്നോളം സാധാരണ ധനുസ്സുമായി പോരാടിയ കർണൻ ആദ്യമായി അർജുനന്റെ ഗാണ്ഡീവത്തിന് മറുപടിയായി തന്റെ വിജയധനുസ്സിൽ നിന്നും അസ്ത്രങ്ങൾ പായിച്ചു. പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കെ അർജുനന്റെ രഥത്തെ പിന്തുടർന്ന കർണന്റെ രഥം മണ്ണിൽ താണു. ഒടുവിൽ രഥചക്രമുയർത്താൻ കർണൻ തന്റെ രഥത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഇതാണ് ശരിയായ അവസരമെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ അർജുനനോടായി അസ്ത്രം തൊടുക്കാൻ പറഞ്ഞു. പക്ഷേ നിരായുധനായ ഒരാളെ ആക്രമിക്കുന്നത് ഒരിക്കലും ധർമ്മത്തിനു ചേർന്നതല്ല. അർജുനൻ ഒരു നിമിഷം മടിച്ചു. കൗരവർ യുദ്ധമുറകൾ എന്നേ ലംഘിച്ചിരിക്കുന്നു. അഭിമന്യുവിനെ വധിച്ചതുൾപ്പെടെ ഉദാഹരണമായി പറഞ്ഞ് കൃഷ്ണൻ തുടർന്നു. കവചകുണ്ഡലങ്ങളോടുകൂടിയ കർണനെ നേരിടുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. ഗുരുവിൻ്റേതുൾപ്പെടെ രണ്ട് ശാപവാക്കുകൾ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന, സംരക്ഷണ കവചങ്ങളില്ലാതെ നിരായുധനായി നിൽക്കുന്ന ഈ അവസ്ഥയിലല്ലാതെ അദ്ദേഹത്തെ നേരിടുക എന്നത് അസാധ്യമായ ഒന്നാണ്. ഇതാണ് ശരിയായ അവസരം. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട അർജുനൻ ഗാണ്ഡീവമെടുത്തു. ചക്രമുയർത്തുന്ന വേളയിലും അംഗരാജൻ കൃഷ്ണനും അർജുനനും നേരെ നോക്കി. ഗാണ്ഡീവം കയ്യിലേന്തി തയ്യാറായി നിൽക്കുകയാണ്. തന്റെ അവസാനം അടുത്തിരിക്കുന്നു കർണൻ മനസ്സിലുറപ്പിച്ചു. മനസ്സില്ലാ മനസ്സോടെ ഗാണ്ഡീവത്തിൽ നിന്ന് അസ്ത്രം പായിച്ചു. അസ്ത്രം ലക്ഷ്യം കണ്ടു. അന്നവിടെ ചേതനയേറ്റു വീണത് വെറുമൊരു പോരാളിയായിരുന്നില്ല, ഇതിഹാസത്തിലെ തന്നെ മറ്റൊരു ഇതിഹാസം.